333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ 2025 എങ്ങനെയായിരിക്കും, നിങ്ങൾക്ക് എന്താണ് 2025 കരുതി വച്ചിരിക്കുന്നത്, എന്ത് സൗഭാഗ്യമാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്, എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഫസ്റ്റ് പയലായിട്ട് വെച്ചിരിക്കുന്നത് പൈറേറ്റ്സ് ആണ്. വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന സ്റ്റോണാണ്. ഒപ്പം ഗ്രീൻ കളറിലുള്ള കാർഡും വെച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് ബട്ടർഫ്ലൈ മോഡലാണ്. അതിനോടൊപ്പം യെല്ലോ കളറിലുള്ള കാർഡ് വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പൈൽ ഒരു വിഷ് ബോക്സ് ആണ്. കൂടെ ബ്ലൂ കളറിലുള്ള ഒരു കാർഡും വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. ഹായ്, പൈൽ നമ്പർ 1, അതായത് പൈറേറ്റ്സ് അല്ലെങ്കിൽ ഗ്രൂപ്പ് നമ്പർ 1 സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള ഓൾ, അതായത് മൂങ്ങയുടെ ചിത്രം കാണിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള വിസ്ഡത്തെയാണ്. അതായത് നിങ്ങൾ ഒരു സ്പിരിച്വൽ പാത്തിലായിരിക്കാം. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരുപാട് ഇന്നർ വർക്കുകൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആരാണെന്നുള്ള അന്വേഷണത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്തായിരിക്കും എന്നുള്ള ഒരു അന്വേഷണത്തിലായിരിക്കാം. തീർച്ചയായിട്ടും 2025 നിങ്ങളത് കണ്ടെത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഇന്നർ വർക്കുകൾ കൂടാതെ നിങ്ങളുടെ ഷാഡോ സൈഡ് നിങ്ങൾ കണ്ടെത്തുന്നതായിരിക്കാം. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുന്നതായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ബാലൻസ്ഡ് ആവുന്നതാണ്, ഓപ്പൺ ആവുന്നതാണ്. നിങ്ങൾക്ക് നല്ല സ്നേഹം എന്താണ്, മോശമായിട്ടുള്ള സ്നേഹം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നതാണ്. അതായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്ന വിസ്ഡം എന്ന് പറയുന്നത്. 2025 നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ തന്നെ വളരെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. ഒരുപക്ഷേ പ്രീവിയസ് ഇയേഴ്സിലെല്ലാം ആ ഒരു പേഴ്സണാലിറ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആ ഒരു പേഴ്സണാലിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചലഞ്ചസ് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരുപാട് ഇമോഷണലി മറ്റുള്ളവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇമോഷണൽ ഡിറ്റാച്ച്ഡ് ആവാൻ തന്നെ നിങ്ങൾ ഒരുപക്ഷെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചലഞ്ചായിരിക്കാം. പക്ഷെ നിങ്ങളത് നേടുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ വിസ്ഡം ഉണ്ടാവും. നിങ്ങളുടെ ഇന്നർ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള മാറ്റമാണ് നിങ്ങൾക്ക് വരുന്നത്. എങ്ങനെയാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുക എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അടുത്ത വർഷം മനസ്സിലാവും. നിങ്ങൾ ജേണൽ എഴുതാൻ തുടങ്ങും. അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ ഇന്നർ വിസ്ഡത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം അത് നിങ്ങളെ ശരിയായിട്ടുള്ള ഒരു തീരുമാനം ശരിയായിട്ടുള്ള സമയത്ത് എടുക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഏഞ്ചൽ, ഗ്രൂപ്പ് 1-ന്റെ ഏഞ്ചൽ ആർക്കേഞ്ചൽ ജൊഫേൽ ആവാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരുന്നതാണ്. ഇത്രയും നാളും നിങ്ങൾ ഇരുട്ടിൽ തപ്പുന്നൊരവസ്ഥയിലായിരിക്കാം. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യത്തിൽ വളരെയധികം ക്ലാരിറ്റി വരുന്ന ഒരു സിറ്റുവേഷൻ.
തക്കതായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനുള്ള ഒരു തിരിച്ചറിവ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പക്ഷേ നിങ്ങൾ ഇത്രയും നാളും ഒരു കാര്യത്തിന് വേണ്ടി, ഒരു ലക്ഷ്യത്തിന് വേണ്ടി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കാം. എത്ര ചെയ്തിട്ടും നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ സാധിക്കുന്നില്ല. എപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന ഡിവൈൻ ഗൈഡൻസ് പേഷ്യൻസോടുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കാം. 2025 നിങ്ങളെ ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. വരവ് ചെലവ് കണക്കുകൾ നിങ്ങളുടെ 2025 ബാലൻസ്ഡ് ആയിരിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾ അതിനുള്ള കണക്കുകൂട്ടലുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്തിനെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കുറയ്ക്കണമെന്നുള്ളത് നിങ്ങൾ വളരെയധികം ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള കരിയറും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതായത് അതിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് നിങ്ങളുടെ പാത്ത് ക്ലിയറായി നിങ്ങൾ ആ ഒരു dream job or dream career എന്നുള്ള ആ ഒരു പാത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഗോളിലേക്ക് എത്തുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ലക്ഷ്യം ഒരു പക്ഷേ ഏറ്റവും ഉയരത്തിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കാം. നിങ്ങളായിരിക്കണം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ ഏറ്റവും ഒന്നാമതായിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് വളരെയധികം പേരും പെരുമയും പ്രശസ്തി ഒക്കെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ആ ഒരു ഉയർന്ന പദവി, ഉന്നത സ്ഥാനമൊക്കെ നിങ്ങൾക്ക് അടുത്ത ഇയർ കിട്ടുന്നതാണ്. 2025 നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആ ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ ചേഞ്ച് ആവുന്നത്. എന്നാൽ അതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ negative energies, black eye, evil eye ഒക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതിൽ നിങ്ങൾ പതറിപ്പോവരുത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡായിട്ട് നിൽക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഒരുപക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബ്, കരിയറൊക്കെ നിങ്ങൾക്ക് എൻഡായി പോയി എന്ന് തോന്നുന്നൊരവസ്ഥ വരെ എത്തിച്ചേരാം. പക്ഷെ നിങ്ങൾക്കത് തിരിച്ചു കിട്ടുന്നതാണ്. ഒരു നെക്സ്റ്റ് 4-3 മന്ത്സ് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ കരിയറിൽ സാരമായിട്ടുള്ള ചേഞ്ചസ് കണ്ടു തുടങ്ങുന്നതാണ്. 2025 നിങ്ങൾക്ക് പുതിയൊരു വീട് വെക്കാൻ സാധിക്കുന്നതാണ്. പുതിയൊരു കുടുംബം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് സത്യമാക്കാൻ സാധിക്കുന്നതാണ്. കുട്ടികൾ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുട്ടികളുണ്ടാവുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിന് വേണ്ടിയിട്ട് മരുന്നുകൾ, മെഡിസിനൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ക്യൂറായി കിട്ടുന്നതാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടുന്നതാണ്. ഇവിടെ സക്സസ് എന്നുള്ള ഒരു കാർഡ് തന്നെയാണ് സണ്ണിനെ കാണിക്കുന്നത്. അപ്പോൾ എവിടെ നിങ്ങൾ കൈവച്ചാലും തൊട്ടതെല്ലാം പൊന്നാക്കാനുള്ള ആ ഒരു കഴിവ് നെക്സ്റ്റ് ഇയർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്താഗ്രഹമാണുള്ളത്, നിങ്ങളുടെ കരിയറിനെ കുറിച്ച്, ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസിനെ കുറിച്ച് നിങ്ങളേറെ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റായി കിട്ടുന്നതാണ്.
കിട്ടാനുള്ള പണം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കരിയർ ഗ്രോത്താണ് നിങ്ങളിലേക്ക് വരുന്നത്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. ഏതെങ്കിലും ഡ്രീം ജോബിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൈക്കുള്ളിൽ തന്നെ ഉണ്ട്. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു ഇയർ ആയിരിക്കും നിങ്ങൾക്ക് 2025 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, അത് നിങ്ങൾക്ക് ആപ്റ്റ് ആകുമോ എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. അതിൽ കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ടത് നിങ്ങളാണ്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെ തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളാണ്. അതുപോലെ തന്നെ 2025 നിങ്ങൾ ഒരുപാട് ഡ്രീം കാണാനായിട്ട് പ്രേരിപ്പിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ഡ്രീം നിങ്ങൾ കാണുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ചില ബന്ധങ്ങളെ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ അത്രയ്ക്ക് നല്ലതല്ല എന്ന് വിചാരിച്ച് നിങ്ങളത് വേണ്ട എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കാം. കുറച്ച് കാലത്തേക്ക് അത് വളരെയധികം തീവ്രമായിട്ടുള്ള പെയിൻ നിങ്ങളിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ റിലേഷൻഷിപ്പിനെ മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തെ തന്നെ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളവരാണ്. കാരണം നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണ്. നിങ്ങളെല്ലാവരിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആവുന്ന ഒരു വർഷമായിരിക്കും 2025 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് എല്ലാത്തിലും നിങ്ങൾക്കൊരു ബാലൻസ് വരുന്നൊരു വർഷമാണിത്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും. കൂടാതെ നിരവധി കോൺട്രാക്റ്റുകൾ നിങ്ങൾക്ക് സൈൻ ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വരാം. പുതിയ പുതിയ ആൾക്കാരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് നിങ്ങൾ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ നിന്നും നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ട് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇയർ നിങ്ങളെ കാത്തിരിക്കുന്ന 3 ഗിഫ്റ്റസ് എന്ന് പറയുന്നത് അപ്രീസിയേഷൻ, അതായത് നിങ്ങളിലേക്ക് വരുന്നത് ഒരു അപ്രീസിയേഷനാണ്. എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ അപ്രീസിയേഷൻ ചെയ്യാനും നിങ്ങളുടെ കൂടെ നിൽക്കാനും നിങ്ങളുടെ മനസ്സറിയാനുമൊക്കെ ആൾക്കാരുണ്ടാവുന്നു. നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നു. ആ ഒരു കാര്യമാണ് 2025 നിങ്ങൾക്ക് കിട്ടുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത്. കൂടാതെ ഒരുപാട് നല്ല സ്ഥലങ്ങൾ കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ കാണണമെന്ന് നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കാം. അതെല്ലാം നിങ്ങൾക്ക് സാധിക്കുന്ന വർഷമായിരിക്കും 2025 എന്ന് പറയുന്നത്. കൂടാതെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം വർക്ക് ചെയ്യും. നിങ്ങൾ കൂടുതലായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങും, ജേണൽ എഴുതാൻ തുടങ്ങും. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗിഫ്റ്റ് തന്നെയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ മാനിഫെസ്റ്റായി കിട്ടുന്നതാണ്. അതും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു വീട് വെക്കാൻ സാധിക്കും. അത് സംഭവിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷനിലൂടെയായിരിക്കാം, ജേണൽ എഴുതുന്നതിലൂടെയായിരിക്കാം. ഇനിയും സ്പിരിച്വൽ പാത്തിലേക്ക് കടക്കാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മുന്നിൽ ആ ഒരു സ്പിരിച്വൽ പാത്തിന്റെ ഡോർ ഓപ്പൺ ആവുക തന്നെ ചെയ്യും.
നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് ഡിവൈൻ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഏഞ്ചൽ നിങ്ങളുടെ കൈകളിലേക്ക് തരുന്ന ആ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്ന അബണ്ടൻസ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് 2025 നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങളെ കരുതിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ bye. Hi, pile number 2 select ചെയ്തവർക്കുള്ള reading ആണ്. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ വളരെയധികം നിശ്ചയദാർഢ്യമുള്ള ഒരു പേഴ്സൺ ആണെന്നുള്ളതാണ്. നിങ്ങളുടെ കരിയറിലാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്നത്. ചിലപ്പോൾ നിങ്ങൾ പാതി വഴിക്ക് ഉപേക്ഷിച്ച് പോയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് 2025 നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഒരുപക്ഷെ 2024 ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് സഹിച്ചിട്ടുണ്ടായിരിക്കാം. ഒരിക്കലും അത് കംപ്ലീറ്റ് ആവില്ല എന്നുള്ള ധാരണയും ഒക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും. പക്ഷേ 2025 ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ നിങ്ങൾ കുതിച്ചുയർന്ന് ആ ഒരു ലക്ഷ്യത്തെ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതാണ്. ഒരു ഹെൽത്തി ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കരിയറിൽ വരുന്നതാണെന്നുള്ളത്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും 2025 ഇംപ്രൂവ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്കായി പോയി, നിങ്ങൾക്ക് ചുറ്റും ആരുമില്ല, നിങ്ങൾ തനിയെ ആണ് എപ്പോഴും, അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ മാറ്റങ്ങൾ വരുന്നതാണ്. നിങ്ങൾ എവിടെ ആയിരിക്കുന്നോ ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആവുന്നതാണ്. നിങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന അവസ്ഥ നിങ്ങളുടെ തൊഴിലിടത്താണെന്നുണ്ടെങ്കിലും, നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പ്രത്യേകിച്ച് ഒരു ഗോളിന് വേണ്ടിയിട്ട്, ഒരു സ്പെഷ്യൽ ഗോളിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ അത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാവാം, എന്ത് കാര്യമാവാം, പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ഗോള് 2025 നേടാൻ സാധിക്കും. ഒരു കംപ്ലീഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെല്ലാം ഒരു പൂർണ്ണത, അത് നിങ്ങളെ തേടിയെത്തുന്നുണ്ട് 2025. ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രീവിയസ് ഇയേഴ്സിലെല്ലാം തന്നെ എന്തെങ്കിലും ഡിസിഷൻ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഡിസിഷൻ എടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ വന്നിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളുടെ കരിയറിനെയും അതുപോലെ തന്നെ പേഴ്സണൽ ലൈഫിനെയും ഒക്കെ ബാധിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ 2025 എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് നന്നായിട്ട് തീരുമാനമെടുക്കാനും അല്ലെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെയുള്ള ഒരു ഗട്ട്സ്, അതായത് ഒരു മനസ്സാന്നിധ്യം, ഒരു ധൈര്യം ഒക്കെ കിട്ടുന്നതാണ്. പുറമേ നിന്നുള്ള ഒരാൾ നിങ്ങളെ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ പ്രീവിയസ് ഇയേഴ്സിൽ അല്ലെങ്കിൽ മുൻകാലങ്ങളിലുള്ള നിങ്ങളല്ല എന്നുള്ളൊരു തോന്നലായിരിക്കാം അവർക്ക് ഉണ്ടാവുക. കാരണം നിങ്ങൾ വളരെയധികം ചേഞ്ചസ് ആയിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അത് ബ്യൂട്ടിയുടെ കാര്യത്തിലാണെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ധാരാളം ലവ്, പ്രണയം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഫിസിക്കലി നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരും. നിങ്ങളുടെ അപ്പിയറൻസ്, ഫിസിക്കൽ അപ്പിയറൻസ് തന്നെ മാറും. നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ മാറും. അതുപോലെ തന്നെ നിങ്ങൾ പുതിയ പുതിയ സ്കിൻ കെയർ റുട്ടീൻസ്, നിങ്ങളുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഹെൽത്ത് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ കരിയറിലുണ്ടാകുന്ന മുന്നേറ്റം മാത്രമല്ല, ഒരു സ്റ്റെബിലിറ്റിയും നിങ്ങളുടെ സ്വഭാവത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതാണ്. നിങ്ങളുടെ പ്രീവിയസ് ഇയേഴ്സിലെല്ലാം തന്നെ ഒരു പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ജീവിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു 2025 നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളോട് തന്നെ ഹോണസ്റ്റി കാണിച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളൊരു പക്ഷേ ഇത്തരത്തിലുള്ള മാറ്റം നിങ്ങൾക്ക് വന്നിട്ടുള്ളത് നിങ്ങൾ ചാൻ ചെയ്യുന്ന പോസിറ്റീവ് അഫർമേഷൻസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് കൊണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങളിത് കാണുന്ന സമയത്ത് ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നതും കഴിഞ്ഞ കാല അനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും കഴിഞ്ഞ കാലത്തെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ മറന്നു കളയുക എന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു പക്ഷേ ഒരു ടീം വർക്കായിട്ട് ജോലി ചെയ്യാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ടീം വർക്കായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ 2025 പ്ലാൻ ചെയ്തിരിക്കുന്നത് ചെറിയ സംരംഭങ്ങൾ എന്തെങ്കിലും ആയിരിക്കാം. അത് ഒരുപാട് പേര് ചേർന്നിട്ടുള്ള സംരംഭങ്ങളുമാകാം. അത് ഏതായാലും സക്സസ് ആവാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ വെച്ചിരിക്കുന്ന ആൾക്കാരുമായിട്ട് അത്തരത്തിലുള്ള വലിയ നല്ല ബോണ്ട് നിങ്ങൾക്കുണ്ട്, സ്നേഹത്തിൻ്റെ ബോണ്ടുണ്ട്. അതുകൊണ്ടാണ് അത് സക്സസ് ആവുന്നത്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് വളരെയധികം തെറ്റിപ്പിരിഞ്ഞ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ പാർട്ട്ണർ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടാണ് ആ പേഴ്സൺ തിരിച്ചു വരിക. പക്ഷേ നേരത്തെ അനുഭവങ്ങൾ നിങ്ങൾ ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് ഓർക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ വിട്ടുപോയിട്ടുള്ളത്, നിങ്ങൾക്ക് വാല്യൂ തന്നിരുന്നോ എന്നുള്ള കാര്യങ്ങൾ ഓർക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പക്ഷേ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. എന്നാലും ആ വ്യക്തി തിരിച്ചു വരുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി നിങ്ങൾ ചിന്തിക്കുക. മറ്റുള്ളവരിൽ നിന്നും പ്രപ്പോസൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് സീക്രട്ട് അഡ്മയർ ഉണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ കാഴ്ചയിൽ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ടും ഹാൻസമായിട്ടും തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഈ ഒരു വർഷം വളരെയധികം ഫിനാൻഷ്യലി മെച്ചമായിട്ടുള്ള ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ ഒരു പക്ഷേ നിങ്ങളൊരു ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ ഒരു ജോലിയിൽ കയറാനോ ഒക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായിരിക്കാം. ചില പേരെ സംബന്ധിച്ചിടത്തോളം വിദേശത്തേക്കൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ the chariot എന്ന് പറയുന്നൊരു കാർഡ് വീട് വിട്ടിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറിപ്പോയി താമസിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വിവാഹം ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വിവാഹം നടക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സ്റ്റെബിലിറ്റി ഇല്ലാതെ വിഷമിക്കുന്ന ആൾക്കാർക്ക് അതൊരു സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നതുമാണ്.
ഒരു റീകൺസിലിയേഷൻ ഒക്കെ നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു വർഷം കൂടിയാണ് 2025. നിങ്ങൾ ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ധനവരവ് ഒക്കെ ഉണ്ടാകുന്നൊരു വർഷം കൂടിയാണ് 2025 എന്ന് പറയുന്നത്. 9 എന്ന് പറയുന്ന ഒരു സംഖ്യയുടെ എനർജി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം എല്ലാത്തിനെയും നേരിടാനും എല്ലാം നേടാനും സാധിക്കും. ഇനി ചില വ്യക്തികളെ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കുന്നതുമാണ്. അത് നിങ്ങളുടെ മാത്രം ഡിസിഷൻ ആയിരിക്കാം. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോബ് വേക്കൻസീസ്, അവസരങ്ങൾ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഏത് തിരഞ്ഞെടുക്കണം എന്ന് തോന്നുന്ന വിധത്തിൽ അത്രയും മനോഹരമായിട്ടുള്ള രണ്ട് പ്രപ്പോസലുകൾ, രണ്ട് വ്യക്തികൾ. ഒരുപക്ഷെ ഒരാൾ പാസ്റ്റിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ ഗുഡ് എനർജിയിലേക്ക് തിരികെ വരുന്നതായിരിക്കാം, ഒരുപക്ഷെ അപ്പോഴേക്കും ഓൾറെഡി ഒരാൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷനിൽ ഏത് സെലക്ട് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻസ് നിങ്ങളെ കുഴയ്ക്കുന്നതാണ്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗിഫ്റ്റാണ്. കാരണം രണ്ടും വളരെ നല്ല രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കാം. കൂടാതെ മറ്റുള്ളവരുടെ ഈവിളായി, അസൂയ, ഇതിനൊക്കെ നിങ്ങൾക്ക് പാത്രമാകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനും വരുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിൽ കുന്തിരിക്കം പുകയ്ക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് എള്ളുകൂടി ഇട്ടിട്ട് നിങ്ങൾ നന്നായിട്ട് പുക കൊടുക്കുക. ആ ഒരു സിറ്റുവേഷൻ നെഗറ്റീവ് എനർജീസിനെ മാറ്റാനായിട്ട് ഒരു പരിധിവരെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ സോൾട്ട് വാട്ടർ ബാത്ത് എടുക്കുന്നതും വളരെ നല്ലതാണ്. റെഗുലറായിട്ട് തന്നെ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. മാസത്തിലൊരിക്കൽ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെയധികം ഗുണകരമാവുന്നതാണ്. കൂടാതെ അതിമനോഹരമായിട്ടുള്ള ഒരു പ്രണയം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഒരുപാട് സന്തോഷത്തിലാക്കും. അത് തീർച്ചയായിട്ടും വളരെ ദിവ്യമായിട്ടുള്ളൊരു സ്നേഹമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. കാരണം ഈ ഒരു നെഗറ്റീവ് എനർജീസ് നിങ്ങളുടെ ലൈഫിനെ സാരമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഏഞ്ചൽ നിങ്ങൾക്ക് തരുന്ന ഗിഫ്റ്റ് നിങ്ങൾക്കുണ്ടാവുന്ന സക്സസ് ആണ്. ഏതൊരു സിറ്റുവേഷനിലും നിങ്ങൾ സക്സസ് ആവുക തന്നെ ചെയ്യും. കാരണം അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾ ആർജിച്ചെടുത്ത ഒരു ധൈര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെപ്പോഴും സക്സസ് ആണ് ഉണ്ടാവുക. അത് നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടുള്ള സക്സസ്. നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യുന്നത് കൊണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഗിഫ്റ്റ്. ഈ ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഫൊർഗീവ്നെസ് ആണ്. നിങ്ങളോട് തെറ്റ് ചെയ്തവരോട്, നിങ്ങളെ വേദനിപ്പിച്ചവരോട് നിങ്ങൾ ക്ഷമിക്കുക. ക്ഷമ കൊടുക്കാത്ത ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ബ്ലോക്കേജസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കുന്നത്. അത് മനസ്സിലാക്കുക, ഫൊർഗീവ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് 2025 നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.
Hi, pile number 3 wish box select ചെയ്തവർക്കുള്ള reading ആണ്. തീർച്ചയായിട്ടും പുതിയൊരു തുടക്കമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും പുതിയൊരു ബിസിനസ്, പുതിയ സംരംഭം, ഇതെല്ലാം തുടങ്ങുവാനുള്ള ഒരു സാധ്യത 2025-ൽ നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാകുന്ന ഒരു സിറ്റുവേഷനുണ്ട്. പൈൽ നമ്പർ 3 സെലക്ട് ചെയ്തവർക്ക് തീർച്ചയായിട്ടും അവർ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള ബിസിനസ് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നിലവിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പുതുക്കി പണിയാനായിട്ട്, വീട് പുതുക്കി പണിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പുതിയതായിട്ട് ഒരു ലൈഫ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം ആയിരിക്കാം. എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും പുതിയതായിട്ടുള്ള ഒരു തുടക്കമാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ കാര്യങ്ങൾ അത്രയും സംഭവിക്കുക നിങ്ങളുടെ എഫേർട്ട് കൊണ്ടായിരിക്കാം. കഴിഞ്ഞ കാല ജീവിത ഘട്ടങ്ങളിൽ നിങ്ങൾ ആർജിച്ചെടുത്ത സ്ട്രെങ്ത് കൊണ്ടായിരിക്കാം നിങ്ങൾക്കിത് സാധ്യമാകുന്നത്. വളരെയധികം ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി, പവർ, സെൽഫ് കോൺഫിഡൻസ് ഇതെല്ലാം തന്നെ നിങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഗോളിലെത്താൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ കാല വർഷങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള പെയിൻ ആണ് നിങ്ങളുടെ 2025-ലുള്ള ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ആ ഒരു വേദനയാണ് നിങ്ങൾക്ക് ശക്തി പകർന്നിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളൊരു കലാകാരനോ കലാകാരിയോ ആയിരിക്കാം. ചിലപ്പോൾ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലായിടത്തും കൈനീട്ടിയിട്ടുണ്ടായിരിക്കാം. 2025 അത് നിങ്ങളുടെ കൈകളിലേക്ക് വെച്ച് തരുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമാകുന്ന വർഷമാണ് നെക്സ്റ്റ് ഇയർ എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ കാഴ്ചയിൽ നിങ്ങൾ വളരെ നല്ല ഒരു പൊസിഷനിലാണ് അല്ലെങ്കിൽ നല്ലൊരു ജീവിതം ജീവിക്കുന്നൊരു വ്യക്തിയാണ് എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ നിങ്ങളുടെ കൈകളിൽ ഒന്നും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ ഈ ഒരു വർഷത്തിൻ്റെ അവസാനം തന്നെ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കാം. ഇനി വരും വർഷങ്ങളിൽ തീർച്ചയായിട്ടും 2025 നിങ്ങൾക്ക് നല്ലൊരു ഇയർ ആയിരിക്കാം. നിങ്ങൾക്ക് ഉന്നമനത്തിൻ്റെ ഒരുപാട് അവസരങ്ങൾ കിട്ടുന്ന, ധാരാളം ഫെയിം ആകാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു വർഷം ധാരാളം ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ കാർമിക അക്കൗണ്ട്സ് വളരെയധികം കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇതുവരെ പുരോഗതി ഇല്ലാതിരുന്നത്. പക്ഷേ ആ ഒരു കാർമിക അക്കൗണ്ട്സ് നിങ്ങൾക്ക് റിലീസായി കിട്ടുന്നതാണ്. മറ്റൊരാൾ അതിനെ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അവർ തീർച്ചയായും നിങ്ങളുടെ മാർഗദർശിയായിരിക്കാം, വഴികാട്ടിയായിരിക്കാം.
ഒരു പക്ഷേ ഇതുവരെ കിട്ടാതിരുന്ന സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്ക് തടഞ്ഞു വെച്ചിരിക്കുന്ന അംഗീകാരം ഒക്കെ മറ നീക്കിക്ക് നിങ്ങളിലേക്ക് വരുന്നതാണ്. പ്രൊമോഷൻ, അതായത് വലിയ ഒരു ഒബ്സ്റ്റക്കിൾസ്, തടസ്സമാണ് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നത്. നിങ്ങളതിനെ ഓവർകം ചെയ്താണ് 2025 വരുന്നത്. അതിനെ ഓവർകം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മൈൽ സ്റ്റോൺ ആയിരിക്കാം. അതായത് 2025 നിങ്ങൾക്ക് നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവ് ഉണ്ടാക്കുന്ന വർഷമാണ്. നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ന്യൂസ് ഒരു പക്ഷേ 2025 നിങ്ങളെ തേടിയെത്തുന്നതാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ആഗ്രഹിച്ച അവസരമാകാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. നിങ്ങൾ ആഗ്രഹിച്ച ഓപ്പർച്യൂണിറ്റി, നിങ്ങൾ ആഗ്രഹിച്ച പ്ലേസ്മെൻറ്റ് ഒക്കെയാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ അംഗീകാരം മറ്റുള്ളവർ അനൗൺസ് ചെയ്യുന്നത് നിങ്ങൾ കേൾക്കാനുള്ള ഇടയും ഉണ്ടാകാം. അത്തരത്തിലുള്ള ഒരു ഫെയിം ആകാനുള്ള ഒരു അവസരമാണ് 2025 നിങ്ങൾക്ക് നൽകുന്നത്. വളരെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേഴ്സണാണ് ഈ ഒരു ഗ്രൂപ്പ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം അതുപോലെ തന്നെ കാത്തിരുന്ന ചില കാര്യങ്ങളാണ് പൂവണിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ തരത്തിലും ചേഞ്ച് ആവുന്നതാണ്. നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ്, നിങ്ങളുടെ ഡ്രസ് കോഡ് എല്ലാം നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നതാണ്. നിങ്ങൾ വളരെയധികം യങ് ആയിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നതാണ്. നിങ്ങൾ ഒരു വേള വളരെയധികം ട്രോമയിലൂടെ കടന്നുപോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾക്ക് പാരൻസിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് ട്രോമയായിരിക്കാം. ഈവൻ ഫ്രണ്ട്സ് വരെ നിങ്ങളെ ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടത്തിവിട്ടിട്ടുണ്ടായിരിക്കാം. ഇതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം, മറ്റുള്ളവരെ നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടമാണ് 2025 നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ അവർ നിങ്ങളിൽ ആരോപിക്കുന്ന ഒരുപാട് പ്രോബ്ലംസ് എല്ലാം നിങ്ങൾ ഒരുപക്ഷെ തനിയായിരിക്കില്ല ചെയ്തിരിക്കുന്നത്, അവർ കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് ഇപ്പോഴും ആരോപിക്കപ്പെടുന്നത് നിങ്ങളുടെ സ്വന്തം പേരിലായിരിക്കാം, നിങ്ങളുടെ കർമ്മമായിട്ടായിരിക്കാം അത് മാറ്റിവെച്ചിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മുക്തി, അവർ നിങ്ങളെ തിരിച്ച് ബഹുമാനിക്കുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നിങ്ങളെ നോക്കിക്കാണുമ്പോൾ സ്റ്റാറിനെ പോലെ തന്നെ അവർക്ക് കാഴ്ച തോന്നുന്ന, കണ്ണിൽ കാണുന്ന ഒരു സിറ്റുവേഷനാണ് ഇനി വരുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ്, അഫർമേഷൻസ് എല്ലാം തന്നെ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കുക. നിങ്ങൾ മറ്റുള്ളവരോട് കമ്പാഷനേറ്റ് ആയിട്ടിരിക്കുക, പക്ഷേ അതോടൊപ്പം തന്നെ സ്ട്രോങ് ആയിട്ടിരിക്കുക.
ഗ്രൂപ്പ് നമ്പർ 3 സെലക്ട് ചെയ്തവർ തീർച്ചയായിട്ടും ഒരുപാട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. ആ ഒരു സ്വഭാവം നിങ്ങൾക്ക് 2025-ൽ വളരെയധികം പ്രയോജനം ചെയ്യും. കാരണം നിങ്ങളുടെ കരിയർ സംബന്ധിച്ച് നിങ്ങൾ കൂടുതലായിട്ട് അപ്ഡേറ്റ്സ് പഠിക്കുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. കൂടുതൽ പേരും കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. 2025-ൽ ആഭരണങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് വാങ്ങിക്കാൻ സാധിക്കും. ലക്ഷറി ഐറ്റംസ് ഒരുപാട് വാങ്ങിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാനിപ്പുലേഷനാണ്. നിങ്ങൾക്ക് ചതി പറ്റാതെ സൂക്ഷിക്കുക. കാരണം നിങ്ങൾ തുക കൈകാര്യം ചെയ്യുന്ന സമയത്ത്, കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന സമയത്ത് എല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. കാർമിക് അക്കൗണ്ട്സ് ചില കാര്യങ്ങളിൽ നിങ്ങളെ പിന്തുടരുന്നതാണ്. അതുപോലെ തന്നെ വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് നിങ്ങൾ കടം കൊടുക്കുന്ന കാര്യം. കാരണം അത് തിരിച്ചു കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി വളരെ നല്ലതാണ്. അത് അവർ അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് അത് നൽകുവാനായിട്ട്. പുതിയ ഒരു പ്രണയത്തിൻ്റെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നതാണ്. അതാണ് നിങ്ങൾക്കുള്ള 2025-ലുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വിവാഹബന്ധമായിരിക്കാം, ഒരു പാർട്ട്ണറായിരിക്കാം. അതുപോലെ തന്നെ കൂടുതലായിട്ടും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും നിങ്ങൾ റിലേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ളൊരു മേഖലയാണ് നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഓൺലൈൻ ബിസിനസ് നടത്തുന്ന ആൾക്കാരുണ്ടാവാം. യൂട്യൂബ്, സോഷ്യൽ മീഡിയ ഇതിലെല്ലാം വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. അങ്ങനെ ചില പേരെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കുണ്ടെങ്കിൽ 2025 നിങ്ങൾക്കത് സാധ്യമാകുന്നതാണ്. ആ ഒരു ബിസിനസ് സംരംഭം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയൊരു ഡോർ, വാല്യൂബിളായിട്ടുള്ള ഡോർ, നിങ്ങൾക്ക് നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതുവഴി പണം ലഭിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആവുന്നതാണ്. ചില കോൺട്രാക്റ്റുകളിൽ നിങ്ങൾ ഏർപ്പെടുന്നതാണ്, ചില കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ചില പേരെ സംബന്ധിച്ചിടത്തോളം കേസിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. ചില പേര് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഏറെ കാലമായിട്ട് വസ്തുതർക്കം അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ട് വളരെയധികം മനോവിഷമം അനുഭവിക്കുന്നുണ്ടാവും. അവർക്കൊക്കെ ആ ഒരു കാര്യത്തിൽ നിന്ന് റിലീസ് കിട്ടുന്നതാണ്. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിക്ടറിയുടേതാണ്.
നിങ്ങളോട് ഏഞ്ചൽ പറയുന്നു, you are ready. നിങ്ങൾ റെഡിയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോ നീഡ് ടു വറി. നിങ്ങൾ എന്തും ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വന്ന് ഭവിക്കും എന്ന് പറയുന്നത് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ വിജയം നിങ്ങളുടേതാണ്. നോ നീഡ് ടു വറി. ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യം വരില്ല. If you ready, നിങ്ങൾ റെഡിയാണോ? നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ വരുമ്പോൾ അതിനെ സ്വീകരിക്കാൻ നിങ്ങൾ റെഡിയാണോ? അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സക്സസ് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് കരുതി അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ തുടങ്ങുക. പുതിയ സംരംഭം തുടങ്ങാൻ, പുതിയ കാര്യങ്ങളിലേക്ക് എല്ലാം നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കുക. നിങ്ങൾ വരുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ പൈൽ നമ്പർ 3 സെലക്ട് ചെയ്തവർക്കുള്ള റീഡിംഗ് ഇതാണ്. നിങ്ങൾക്കെൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.